ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് സുന്ദരിയാക്കി നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ ചെയ്ത അലങ്കാര പണികളൊക്കെ അലങ്കോലമായി. നമ്മളിന്ന് ചെയ്യാൻ പോണത് മുട്ടയോ പഞ്ചസാരയോ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ടുള്ള ഒരു പാൻ കേക്കാണ്. ആദ്യം ഇതുപോലൊരു ചെറിയ ആപ്പിൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് ഒന്ന് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ആപ്പിൾ ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മെഷറിംഗ് കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് അളവിൽ മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മൈദ മാവാണ് ഞാൻ എടുക്കുന്നത്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് മാവ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ baking soda, അര ടീസ്പൂൺ baking powder, അര ടീസ്പൂൺ വാനില എസൻസ്.
ഇനി
ഇത് ജസ്റ്റ് ഫ്ലേവറിന് ചേർക്കുന്നതാണ്, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലോട്ട് കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ. ഇനി നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത് പാലിലാണ്. അപ്പോൾ ആദ്യം കുറച്ച് വീതം പാലൊഴിച്ച് വളരെ ജെന്റിലായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഉണ്ടല്ലോ, പാലൊഴിക്കുമ്പോൾ എടുത്ത് കുത്തനെ ഒഴിച്ച് ബാറ്റർ ഒരുപാട് ലൂസാക്കി കളയരുത്. നമുക്കിത് വേണ്ടത് ഇഡലി ബാറ്ററിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു തിക്നെസ് വേണം.
ഞാൻ
ഞാൻ ഈ ബാറ്റർ മിക്സ് ചെയ്യാൻ എടുത്തത് മുക്കാൽ കപ്പ് അളവിൽ പാലിലാണ്. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ബട്ടറോ നെയ്യോ എന്താണോ കയ്യിലുള്ളത് അതിട്ട് ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം.
ദോശയ്ക്ക്
പരത്തുന്നത് പോലെ ഒത്തിരി പരത്തരുത്, ചെറിയൊരു തിക്നെസ് വേണം. ഇതിന്റെ മുകൾ ഭാഗം വെന്ത് കഴിയുമ്പോൾ ഇത് തിരിച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കാം. പിള്ളേരെയൊക്കെ ഒന്ന് അട്രാക്ട് ചെയ്യാനായിട്ടാണെങ്കിൽ അതിന്റെ മുകൾ ഭാഗത്ത് കുറച്ച് Nutella സ്പ്രെഡ് ചെയ്ത് അതിന്റെ മുകളിൽ ഒരു ലെയർ മാവും കൂടെ ഇട്ട് ഒന്ന് തിരിച്ചിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ Nutella സ്റ്റഫ്ഡ് പാൻ കേക്ക് റെഡിയാണ്.
കുട്ടികൾക്ക്.
കുട്ടികൾക്ക് മാത്രമല്ല, മധുരം കഴിക്കുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കണേ.